നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ ബന്ധത്തിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ, നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ വരാൻ പോകുന്ന ഒരു മാറ്റത്തിൻ്റെ എനർജിയാണ് നോക്കുന്നത്. പ്രപഞ്ചം നൽകുന്ന അനുഗ്രഹം, നിങ്ങൾക്ക് പ്രപഞ്ചം നൽകുന്ന അനുഗ്രഹം എന്താണ് എന്നുകൂടിയാണ് നമ്മൾ ഈ ഒരു എനർജിയിൽ കണക്ട് ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് തന്നെ ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കണം, നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവരും എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളവർക്കും സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ കണക്റ്റ് ചെയ്യരുത്. ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. ഏഞ്ചൽസിൻ്റെ പ്രസൻസോടുകൂടി ഡിവൈൻ്റെ സപ്പോർട്ടോടു കൂടി എടുക്കുന്ന ഒരു എനർജിയാണ്. തീർച്ചയായിട്ടും ഇത് കാണുന്ന എല്ലാവരിലും കണക്റ്റഡ് ആയിരിക്കും. ഇതിൻ്റെ ഫലം നിങ്ങളെ തീർച്ചയായിട്ടും അനുഭവിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനകത്തിപ്പം നമുക്ക് അസ്ട്രോളജിക്കൽ എനർജിയിലേക്ക് പോകുമ്പം സെപ്റ്റംബർ മാസത്തിൻ്റെ എനർജി കണക്റ്റഡായി നിൽപ്പുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇതിനകത്തൊരു ജഡ്ജ്മെൻറ്റിൻ്റെയും മിറാക്കിൾ എനർജിയും അതുപോലെ തന്നെ വളരെയധികം യുക്തിപൂർവം കാര്യങ്ങളെ കാണേണ്ട, അതുപോലെ ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്കൊക്കെ മാറേണ്ട സമയമായ ഒരു എനർജി കാണുന്നുണ്ട്. ശരിക്കും ഈ ഒരു എനർജി നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന നോക്കുമ്പം പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു തകർച്ചയിലേക്ക് പോയ, അതായത് ഏറ്റവും നല്ല വിശ്വാസത്തോടു കൂടി ആത്മവിശ്വാസത്തോടു കൂടി നിന്ന ബന്ധങ്ങൾക്ക് വിള്ളൽ വന്ന് ഒരു വീഴ്ച വന്ന് അണ്ണ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു തകർച്ച സംഭവിച്ചു പോയ സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചീ ചീറ്റിംഗ് എനർജിയും തേർഡ് പാർട്ടിയുടെ പ്രസൻസും കണക്ട് ചെയ്ത് നിൽക്കുന്നൊരു ബന്ധവും കൂടാതെ ലോങ് ഡിസ്റ്റൻസ് എനർജി ഉള്ള റിലേഷനെയും കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ്, അതായത് ഒരു സോൾ കണക്ഷൻ്റെ പ്രസൻസ് ഉള്ള റിലേഷനാണ്. അതാണ് നിങ്ങളെ സംബന്ധിച്ച് ശക്തമാകുന്ന ഒരു ഹാർട്ട് ബ്രോക്കൺ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് റിലേഷനിൽ നിന്നും പുറത്ത് കടക്കാൻ സാധിക്കാതെ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. എന്താണെങ്കിലും നമ്മൾക്ക് ഈ ഒരു ഫോർട്ടി അവേഴ്സിനുള്ളിൽ എന്ത് ചേഞ്ചാണ്, എന്ത് മാറ്റമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നൊരു ഗുഡ് ന്യൂസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. The tower energy തന്നെയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും അവസാനിച്ച് നിൽക്കുന്നത്, അതായത് വളരെയധികം ഒരു നോ കോണ്ടാക്റ്റ് എനർജിയിലോ അതല്ലെങ്കിൽ പൂർണ്ണമായിട്ടും എൻഡായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പം ശരിക്കും ശക്തമാകുന്ന ഒരു ചതി സംഭവിച്ചിട്ടുണ്ട് ഈ ഒരു ബന്ധത്തിൽ കേട്ടോ. അതായത് വളരെ നല്ല രീതിയിൽ ആക്ഷൻ എടുത്തതിൽ തെറ്റ് സംഭവിച്ചു. അതായത് നിങ്ങൾ വിശ്വാസത്തോടു കൂടി എന്ത് കാര്യമാണോ ചെയ്തത് ആ കാര്യത്തിൽ നിങ്ങൾക്ക് ശക്തമാകുന്ന ഒരു ചതി സംഭവിച്ചു. അതായത് നിങ്ങൾ മനസ്സുകൊണ്ടാണ് കൂടുതൽ ആ ഒരു ബന്ധത്തിൽ നിന്നത്. ഫിസിക്കലിയേക്കാൾ കൂടുതൽ നിങ്ങൾ കണക്ട് ചെയ്ത് നിന്നത് മനസ്സുകൊണ്ടായിരുന്നു. അതായത് അത്രത്തോളം പവിത്രമായി നിങ്ങൾ വിശ്വസിച്ച ഒരു സിറ്റുവേഷൻസ് ആണ്. പക്ഷേ ഈ ഒരു ബന്ധത്തിൽ ഏറ്റവും വലിയൊരു കാര്യം എനിക്ക് പറയാനുള്ള, പാസ്റ്റിലെ നിങ്ങളിലെ രണ്ട് വ്യക്തികളിൽ പാസ്റ്റിലെ ചില ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളെ ബാലൻസ് ചെയ്യുക എന്നത്, അതല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടൽ, ഒറ്റയ്ക്ക് നിന്ന സിറ്റുവേഷൻസിൽ നിന്നും ഒരു മാറ്റം വരിക. അതായത് ഒരു ശരിക്കും ഈ ഒരു ബന്ധത്തിലേക്ക് നമുക്ക് കണക്ട് ചെയ്യുമ്പം മുൻകാലങ്ങളിൽ നിങ്ങളുടെ റിലേഷനിൽ നടന്നുപോയ സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഡബിൾ എനർജിയുടെ പ്രസൻസ് ആണുള്ളത്. പവർ ലോസിങ് ആയിരുന്നു. അതായത് മറ്റെന്തൊക്കെയോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്ത്, അതായത് ആത്മാർത്ഥതയോട് കൂടി നിങ്ങളിലേക്ക് വന്ന ഒരു പേഴ്സൻ്റെ എനർജി അല്ല കാണുന്നത്. ചില ദുരുദ്ദേശം വെച്ചുകൊണ്ട് നിങ്ങളെ സമീപിച്ച ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണുന്നത്. അത് ശക്തമാകുന്ന രീതിയിൽ ഒരു ട്രോമ നൽകിപ്പോയൊരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഒരിക്കലും വിശ്വസിക്കാതെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിൽക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. ആക്ഷൻ എടുക്കാനായിട്ട് ഇതിനകത്ത് ഒന്നുമില്ല. നിങ്ങൾക്കൊരു ആക്ഷനും എടുക്കാൻ ഈ റിലേഷനിൽ സാധിക്കുന്നില്ല. നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാനുള്ള ഒരു അവസരമോ അതിനുള്ള ഒരു സിറ്റുവേഷൻസോ ഈ ഒരു ബന്ധത്തിൽ കറന്റിലി ഇല്ല എന്ന് തന്നെയാണ് കാണുന്നത്. ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ലോങ് ടൈം സക്സസ് എനർജിയിലേക്ക് പോകേണ്ട, സിംഗിൾ എനർജിയിലാണെങ്കിൽ ഒരു മാരേജിലേക്ക് വന്ന് ചേർന്ന വിവാഹമെന്ന് പറയുന്ന ഒരു കാര്യത്തിൻ്റെ ഏറ്റവും പൂർണ്ണതയിൽ എല്ലാവരുമായിട്ട് കണക്ട് ചെയ്തൊരു വിവാഹം എനർജിയിൽ നിന്നെടുത്ത് നിന്നും താഴേക്ക് വീണ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വീഴ്ച സംഭവിച്ച സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നല്ല രണ്ട് പാർട്ട്ണർ ആയിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ കണക്റ്റഡ് ആയിരുന്നു. പക്ഷേ തദ്ദുദ്ദേശം കൊണ്ട്, മോശമാകുന്ന എന്തൊക്കെയോ ചിന്തകൾ കൊണ്ട്, അല്ലെങ്കിൽ മോശമാകുന്ന ആരുടെയൊക്കെയോ നെഗറ്റീവ് പ്രസൻസ് കൊണ്ട് ഈ ഒരു റിലേഷനിൽ പവർ ലോസ് സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. അത് പാർട്ട്ണർ എനർജി ആണെങ്കിലും സിംഗിൾ എനർജി ആണെങ്കിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ശക്തമാകുന്ന ചീറ്റിംഗ് തന്നെയാണ്. അത് നിങ്ങളെ സംബന്ധിച്ച് ശരിക്കും ഒരു ഗുഡ് ന്യൂസ് എനർജി വേണ്ടിയിട്ട് നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു ബന്ധത്തെ പൂർണ്ണതയിൽ എത്തിക്കുക എന്നൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്തെടുത്ത് നിന്നും നിങ്ങൾക്ക് ശക്തമാകുന്ന ചീറ്റിംഗ് എനർജി നേരിടേണ്ടി വന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് റീയൂണിയൻ എനർജി തന്നെയാണ് കേട്ടോ. ഈഗോയും മറ്റുമെല്ലാം മാറ്റി വെച്ച് ഒരു മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായ ഒരു എനർജി കൂടി നമുക്ക് ഈ ഒരു റിലേഷനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ പാസ്റ്റിലും നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസിലേക്ക് ഈ ഒരു കാര്യത്തെ എത്തിക്കുക എന്നത് കുറച്ച് കാലതാമസം എടുത്ത് കാണും. ഇതൊരു വിവാഹം പോലുള്ളൊരു എനർജിയിൽ എത്തിക്കേണ്ടവർക്ക് അത് എത്തിക്കാനും അതല്ലെങ്കിൽ സന്തോഷത്തോടു കൂടി ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാനും നിങ്ങൾ കുറച്ച് സ്ട്രഗിളിങ് ചെയ്യേണ്ടി വന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ആ ഒരു പൂർണ്ണതയിൽ നിങ്ങൾ സക്സസ് ആയിട്ട് എല്ലാം ക്ലിയർ ആയി എന്ന് ചിന്തിച്ചെടുത്ത് നിന്നും വീണ്ടും ഒരു വീഴ്ച സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. കാരണം ശത്രുഭാവം നിങ്ങളോടൊപ്പം തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും കുറച്ച് ഈഗോയും മറ്റു കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സെവൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒരു ആലോചനയിലാണ് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതിനെക്കുറിച്ച്, നിങ്ങളുമായിട്ട് കട കടന്നുപോയ നിമിഷങ്ങളെക്കുറിച്ച്, നിങ്ങൾക്ക് വേണ്ടി, അതായത് ഒരു എന്താ പറയുക, ഒരു പൂർണ്ണതയിലേക്ക് വരാൻ പോകുന്ന ചില സിറ്റുവേഷൻസുകളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇമോഷണൽ ലോസ് എനർജി ഉണ്ട് അവരിൽ എന്തായാലും കേട്ടോ. നിങ്ങളിപ്പം ആർക്ക് വേണ്ടിയിട്ടാണോ റീഡിങ്സ് കാണുന്നത് ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഒരു നഷ്ടം സംഭവിച്ചു, അല്ലെങ്കിൽ ഇത് ക്ലിയർ ചെയ്യാൻ പറ്റാത്ത വിധം, അല്ലെങ്കിൽ തെറ്റ് തിരുത്തപ്പെടാൻ പറ്റാത്ത വിധമുള്ള ചില കാര്യങ്ങൾ ഇമോഷണലി സംഭവിച്ചു എന്നുള്ളൊരു കുറ്റബോധം വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. കാരണം പാസ്റ്റിൽ കുറച്ച് കടുംപിടുത്തം, അതായത് ഒരു വാല്യൂ കൽപ്പിക്കാതിരുന്ന സിറ്റുവേഷൻസ്, അവരുടെ കൈക്കുള്ളിൽ എല്ലാ കാര്യങ്ങളും സുരക്ഷിതമാണ്, അവർ പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ളൊരു ഭാവമൊക്കെ ഉണ്ടായിരുന്നു. മാത്രവുമല്ല നിങ്ങളെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് നോക്കുമ്പം അവരൊരു പിടി മുന്നിലായിരുന്നു നിങ്ങളെക്കാളും എല്ലാ രീതിയിലുമുള്ള എനർജികളിൽ നിന്നിരുന്നത്. അത് ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും എന്നാ ഇഞ്ചല ഇൻ്റലക്ച്വലി ആണെങ്കിലും അതുപോലെ ആക്ഷൻ എടുക്കുന്ന കരിയർ പാത എന്തിലും നിങ്ങളെക്കാളും ഒരു പിടി മുന്നിലായതിൻ്റെ ഒരു നെഗറ്റിവിറ്റി അവരിൽ ഉണ്ടായിരുന്നു. നെഗറ്റീവ് മീൻസ് ഒരു ഈഗോ അവരിൽ ഉണ്ടായിരുന്നു. കാരണം നിങ്ങൾക്കൊരു വാല്യൂ കൽപ്പിക്കാതെ നിന്ന സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അവിടെ നിന്നും ഇപ്പം നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. കയ്യിൽ കിട്ടിയത് നിധിയായിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. പാസ്റ്റിൽ കാര്യങ്ങളെ ബാലൻസ് ചെയ്യാമായിരുന്നു, ആ ഒരു പേഴ്സൺ മനസ്സ് വിചാരിച്ചിരുന്നുവെങ്കിൽ പാസ്റ്റിൽ കാര്യങ്ങളെ പോസിറ്റീവായിട്ട് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു എന്നതും അവർ മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും ഹാർട്ട് ബ്രോക്കൺ ആണ്. മാനസികപരമായിട്ട് ചിന്തിച്ചാൽ അവർ നിരാശ അനുഭവിക്കുന്നു. അവർക്ക് വലിയൊരു വേദന, കാരണം അവർക്ക് പോലും അറിയില്ല അവർ ഈ പെയിൻ അനുഭവിക്കുന്നത് എന്തിൻ്റെ പേരിലാണെന്ന്. സമാധാനമില്ല, സ്വസ്ഥതയില്ലാത്ത ഒരവസ്ഥയാണ്. എപ്പോഴും ഒരു ഡാർക്ക് എനർജി, എന്ത് ചെയ്താലും അതിൽ നിന്ന് ലഭിക്കുന്നത് നെഗറ്റിവിറ്റി, തടസ്സങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് അവരെ സംബന്ധിച്ച് കറന്റിലി എന്നുള്ളത്. അതൊരു മൂൺ എനർജിയുടെ, അതായത് അവർ ചെയ്തതിൻ്റെ ഫലം, ജസ്റ്റിസ് എനർജി വന്ന് നിൽപ്പുണ്ട്. അവർ ചെയ്തതിൻ്റെ ഫലം അവരനുഭവിക്കുക എന്നതിൻ്റെ ഒരു അവസ്ഥയിലാണ് കാണുന്നത്. കാര്യങ്ങളെ ബാലൻസ് ചെയ്യണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, പൂർണ്ണമായിട്ടും അവസാനിച്ചു പോയി, ഇനി ഇത് വേണ്ട എന്നുള്ള ഒരു എനർജിയിൽ നിന്ന സിറ്റുവേഷൻസിൽ നിന്നുമാണ് ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ, അതല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിൽ കണക്റ്റഡ് ആയത്. ചിലപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത നമുക്ക് പറയാൻ പറ്റുന്നത്, ഫസ്റ്റ് ടവർ എനർജി വന്നിരിക്കുന്നത് കൊണ്ട് നിങ്ങളെ പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ച് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്ന വിശ്വാസത്തോടെ നിങ്ങളിൽ നിന്നും തിരിഞ്ഞു പോയ വ്യക്തിയാണ്. അതായത് അത് ഏത് റിലേഷനാണേലും ഇനി മടങ്ങി വരേണ്ട ആവശ്യമില്ല എന്നും ഈ ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ ഇനി ആവശ്യമില്ല എന്നും ചിന്തിച്ച സിറ്റുവേഷൻസിൽ നിന്നുമാണ് നമുക്ക് ഈ എനർജിയിലേക്ക് വന്നിരിക്കുന്ന കൺഫ്യൂഷൻ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, അതായത് തേർഡ് പാർട്ടിയുടെ പ്രസൻസ് ഉള്ളത് കൊണ്ട് ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, നിങ്ങൾക്കൊരു പ്രയോറിറ്റി ഇപ്പം കണക്റ്റ് ചെയ്യുന്നു. ഇതിൻ്റെ ഇടയ്ക്കുള്ള കാർഡുകളിലൊന്നും നിങ്ങൾക്ക് പ്രയോറിറ്റി തരാൻ ആഗ്രഹിക്കാതിരുന്ന വ്യക്തി ഇപ്പം നിങ്ങൾക്ക് പ്രയോറിറ്റി നൽകാൻ തീരുമാനിക്കുന്നു. എൻഡായി പോയി, അതായത് അവസാനിപ്പിച്ച് ക്ലിയർ ചെയ്ത് ക്ലോസ് ചെയ്ത ചാപ്റ്റർ അവർ ഓപ്പൺ ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ്. ശരിക്കും സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, ഉറങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ മറ്റാരിൽ നിന്നൊക്കെയോ കേൾക്കേണ്ടി വരുന്നുണ്ട്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ വാല്യൂ മറ്റാരൊക്കെയോ ഡിസ്കസ് ചെയ്യുന്നത് കേൾക്കേണ്ടി വരുന്നുണ്ട്. ചിന്തിക്കുമ്പം അവർക്ക് അവരോട് തന്നെ പേടി തോന്നുന്ന രീതിയിലുള്ള ഒരു സാഹചര്യത്തിലൂടെ നടന്നു പോകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതായത് അവർ ചിന്തിക്കുന്നു നിങ്ങളെക്കുറിച്ച്, കാത്തിരിക്കുന്ന ഒരവസ്ഥ, നിങ്ങളെ ഹോൾഡ് ചെയ്യേണ്ട അവസ്ഥ. അതായത് ഇത് കാലം കണക്ട് ചെയ്യിക്കുന്നതാണ് കേട്ടോ. ഡിവൈനായിട്ട് നൽകുന്ന ഒരു മറുപടി തന്നെയാണ് നിങ്ങളുടെ ഗ്രോത്ത്, നിങ്ങളെന്താണ് എന്നുള്ളതിൻ്റെ വാല്യൂ തിരിച്ചറിയിച്ചു കൊടുക്കുന്ന സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെ ഇപ്പം അവർ മനസ്സുകൊണ്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്.
ഇൻവെസ്റ്റ് ചെയ്യാമായിരുന്നു, അതായത് നിങ്ങളെന്ന് പറയുന്ന ബന്ധത്തിന് വാല്യൂ നൽകാമായിരുന്നു എന്നുകൂടി ഇപ്പം ചിന്തിക്കുന്നൊരവസ്ഥയാണ്. വളരെ പ്രഷ്യസായ ഒന്നായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികളുടെ പ്രസൻസ് വന്നപ്പം സ്വയം അങ്ങ് മറന്നുപോയി. അതായത് ഒരു ബ്ലൈൻഡ് എനർജിയിലേക്കായിപ്പോയി, മഞ്ഞളിച്ചു പോയൊരവസ്ഥയായിപ്പോയി. ആ ഒരു അവസ്ഥയിൽ നിന്നും ഇപ്പം ചിന്തിക്കുന്നത് പോസിറ്റിവിറ്റി കൊടുക്കാമായിരുന്നു, വാല്യൂ കൽപ്പിക്കാമായിരുന്നു എന്നുള്ളൊരു ചിന്ത വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഇമോഷണലി അവരൊരു ജസ്റ്റിസ് നേരിടാൻ പോകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇമോഷണൽ ജസ്റ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരെവിടെയാണോ ഇമോഷണലി കണക്റ്റ് ചെയ്തത്, അവരെവിടെയാണോ ഇമോഷണലി കൂടുതൽ വാല്യൂ കൽപ്പിച്ചത്, അവിടെ നിന്നും അവർക്കൊരു തിരിച്ചടി കർമ്മ നേരിടേണ്ടി വരുന്നു. കർമ്മ എന്ന ഒരു വസ്തു നമ്മുടെ ലൈഫിൽ എന്തായാലും നമ്മളുടെ പ്രവൃത്തിക്കനുസരിച്ച് കണക്റ്റഡ് ആകുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് പോസിറ്റീവ് കർമ്മയാവാം, നെഗറ്റീവ് കർമ്മയാവാം. നമ്മൾ ചെയ്തതിനനുസരിച്ചുള്ളൊരു കർമ്മ നമ്മളിലേക്ക് കണക്റ്റഡ് ആകും. ഡിപ്രഷൻ എനർജി ഉണ്ട്, അതായത് ഉത്കണ്ഠയാണ്. ഫ്യൂച്ചർ എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് ശരിക്കും വിഷമിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ട്. ശരിക്കും ഉറക്കം നഷ്ടപ്പെട്ട നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എത്രത്തോളം വാല്യൂ ഉള്ളതായിരുന്നു എന്നും നിങ്ങളുടെ പ്രസൻസ് എത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കേണ്ടതായിരുന്നുവെന്നും ഇന്ന് ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ ഒരു വ്യക്തിക്ക് മുന്നിലുള്ളത്. ഈ വ്യക്തിയെ പൂർണ്ണമായിട്ടും സ്തംഭനാവസ്ഥയിൽ നിർത്തിയിരിക്കുകയാണ് പ്രോബ്ലംസുകൾ. ഒന്നിലധികം പ്രശ്നങ്ങൾ ഈ ഒരു വ്യക്തിക്ക് മതിൽ കെട്ടിയ പോലെയാണ് നിൽക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് അയാൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തെ മറികടക്കാനോ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ഉണർന്നെഴുന്നേറ്റിരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചീറ്റിംഗ് ചെയ്തത് വളരെ ക്ലിയറായിട്ടിപ്പം അവർ തന്നെ വിഷ്വൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്തതും അവർ പറഞ്ഞതുമായ കാര്യങ്ങളെല്ലാം അവർ റിപ്പീറ്റ് ആലോചിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് കാണുന്നത്. സ്റ്റക്കാണ് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് സ്റ്റക്കാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷനിൽ ഒരു മിറാക്കിൾ സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾക്കൊന്നെങ്കിൽ ഒരു കോണ്ടാക്റ്റ് അവരിൽ നിന്ന് വരും, അതല്ലെങ്കിൽ നിങ്ങളിൽ നേരിട്ട് കണ്ടു തന്നെ വളരെ വ്യക്തമായൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കവരിൽ നിന്ന് ലഭിക്കും. മാത്രവുമല്ല, നമുക്കിവിടെ കാണാൻ പറ്റുന്നത് എവിടെയാണോ നിങ്ങൾ സ്തംഭനാവസ്ഥയിൽ വന്നത്, എവിടെയാണോ നിങ്ങളെ ഇരയാക്കിയത്, അവിടുന്ന് തന്നെ നിങ്ങൾക്ക് നീതി കിട്ടും. നിങ്ങൾ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് മറ്റുള്ളവരുടെ മുന്നിലും ഒരു ഇരയാക്കപ്പെട്ട എനർജി കാണുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ ഇത് വെച്ച് ചൂഷണം ചെയ്ത സിറ്റുവേഷൻസ് കാണുന്നുണ്ട്.
അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റപ്പെടുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് അവർക്ക് സ്തംഭനാവസ്ഥയാണ്, അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കൂടുതലും നമുക്ക് വന്നിരിക്കുന്നത് സോഴ്സ് എനർജിയാണ് കേട്ടോ. അവർ കിടന്ന് ഫൈറ്റിംഗ് ചെയ്യുകയാണ്. അത് ഇമോഷണലി ആണെങ്കിലും അവർ ഫൈറ്റിംഗ് ആണ്. ഭൗതികം പുറമേയാണ്, മറ്റുള്ളവരുമായിട്ട് അവരെവിടെയെല്ലാം ചെന്ന് കണക്റ്റഡ് ആകുന്നു അവിടെ നിന്നെല്ലാം അവർക്ക് സ്ട്രെസ് എനർജിയും ഫൈറ്റിങ്ങും നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. തീർച്ചയായിട്ടും ന്യൂ ഡോർ ഓപ്പണിംഗ് എനർജിയിലേക്കാണ് വരുന്നത് കേട്ടോ. കാര്യങ്ങളെ മനസ്സിലാക്കി വളരെ മെച്യൂരിറ്റിയോട് കൂടി തന്നെ ആ ഒരു വ്യക്തി നിങ്ങളിൽ കണക്റ്റഡ് ആകും. ഒരു മിറാക്കിൾ സംഭവിക്കാൻ പോകുന്നു. അതായത് ജസ്റ്റിസ് ലഭിക്കേണ്ടവർക്ക് തീർച്ചയായിട്ടും ജസ്റ്റിസ് ലഭിക്കുന്നു. കോണ്ടാക്റ്റ് ആഗ്രഹിച്ചു നിൽക്കുന്ന വ്യക്തികളിലേക്ക് ഒരു കോണ്ടാക്റ്റ് എനർജി, അവരുടെ പ്രസൻസിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു പ്രസൻസ് ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഏത് രീതിയിലായാലും നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ നിങ്ങൾക്ക് നല്ലൊരു ഇന്നർ ഗൈഡൻസ് നൽകുന്നുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ ഒരു സൈൻ എനർജി ചിലതൊക്കെ നിങ്ങൾക്ക് ഉടനെ കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് ഫോക്കസ് ചെയ്തു പോയവരെ സംബന്ധിച്ച് അത് സ്വപ്നം റിയാലിറ്റി ആയെന്നുള്ള മട്ടിലാണ് ഫോക്കസ് ചെയ്ത് വളരെ ഇൻസ്പിറേഷനോട് കൂടി പോയത്. പക്ഷേ അവിടെ ഏറ്റവും വലിയൊരു ചതിയാണ് സംഭവിച്ചിരിക്കുന്നത്. ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയെയും സെക്യൂരിറ്റി, അവരുടെ ഒരു പ്രൊട്ടക്ഷനെ വരെ ബാധിച്ച് അവർ ഓടി രക്ഷപ്പെടേണ്ടി വന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ടോക്സിക് ആകുന്ന ആ ഒരു സിറ്റുവേഷൻസ് നീരാളി പിടിച്ചൊരവസ്ഥയിൽ പെട്ടുപോയി എന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. തേർഡ് സിറ്റുവേഷൻസിലേക്ക് പോയവരുടെ അവസ്ഥ വളരെ കഷ്ടമായി പോയി. കാരണം പല സപ്പോർട്ടും പ്രതീക്ഷിച്ച് തേർഡ് പാർട്ടിയിൽ നിന്ന് എന്ത് പ്രതീക്ഷിച്ചു അത് തേർഡ് പാർട്ടിക്ക് കൊടുക്കേണ്ടി വന്ന ഒരു അവസ്ഥയാണ് നിങ്ങളുടെ വ്യക്തിയുടേത് കാണുന്നത്. എന്താണെങ്കിലും ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്, പോസിറ്റിവിറ്റിയാണ്, ഹാപ്പി ഫാമിലി എനർജിയാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിലേക്കൊക്കെ പോകുന്നവർക്ക് നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ കണക്റ്റഡ് ആവുകയും നിങ്ങൾക്ക് ഒരുമിച്ച് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് ഒരു ട്രാവലിംഗ് എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട് കേട്ടോ. അതായത് പ്രോബ്ലംസിനെയൊക്കെ ഓവർകം ചെയ്യാനായിട്ടൊരു മാറ്റത്തെയാണ് കാണിക്കുന്നത്. അതായത് ഒരു ഹാപ്പി ജേണി എന്ന് പറയുമ്പം നിങ്ങൾ നിൽക്കുന്ന, നിങ്ങൾ എവിടെയാണോ ഒന്നിച്ച് നിന്നിരുന്ന അവിടെ നിന്നും മറ്റൊരിടത്തേക്ക് ഒരു ട്രാവലിംഗ് എനർജി വേണമെന്നും കാണിക്കുന്നുണ്ട്. അത് നിങ്ങളിൽ സംഭവിക്കുമെന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ജഡ്ജ്മെൻറ്റ് തന്നെയാണ് വരുന്നത്. നയൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് വരുന്നത്. ബൗണ്ടറി എല്ലാം വിച്ഛേദിച്ചുകൊണ്ട് ബൗണ്ടറി നിന്നിരുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം പുറത്തേക്ക് ഈ ഒരു പേഴ്സൺ കടന്ന് പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരും. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു കോണ്ടാക്റ്റ് എനർജി വരുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഒരു ജസ്റ്റിസ് ആണ് കേട്ടോ, നീതിയാണ് ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചൊരു നീതി ഇതിനകത്തുണ്ട്. മാത്രവുമല്ല നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തവർക്ക് ആ മാനിഫെസ്റ്റേഷൻ ചെയ്തത് എന്തിനു വേണ്ടിയാണോ ആ രീതിയിൽ നിങ്ങൾക്കത് ഉപയോഗ വന്ന് ചേരാൻ പോകുന്നു. പിന്നെ ഒരു മിറാക്കിളാണ് ടോട്ടലി നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ തെറ്റുകൾ തിരുത്താൻ പോകുന്നു എന്നാണ് കാണുന്നത്. കാരണം അവർ ചെയ്തതിൻ്റെ ആ ഒരു ഫലം, അല്ലെങ്കിൽ അവർ ചെയ്തത് തെറ്റാണ് എന്നുള്ളതും ആ ഒരു തിരിച്ചറിവ് അവരിലേക്ക് വന്നിരിക്കുന്ന സിറ്റുവേഷൻസാണ്. ശരിക്കും നിങ്ങളെക്കുറിച്ച് അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ കിട്ടിയ ഒരു കാര്യം, അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന, അതായത് സിംഗിൾ എനർജിയിലൊക്കെ നിന്നവർക്ക് മാരേജിലേക്കൊക്കെ എത്തിക്കുന്നതിന് യാതൊരു തടസ്സങ്ങളും ഇല്ലാതിരുന്ന സിറ്റുവേഷൻസുകൾ മാരേജ് എനർജിയിൽ നിന്നവരെ സംബന്ധിച്ച് നോക്കുമ്പം നല്ല ഹാപ്പിനെസ്സോടു കൂടി നല്ലൊരു കുടുംബജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സിറ്റുവേഷൻസുകളെ അവരുടെ ചില ബുദ്ധിശൂന്യതകൾ കൊണ്ട് വീഴ്ച സംഭവിച്ചതാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് അവരിൽ വന്നിട്ടുണ്ട്. അത് തന്നെ വലിയൊരു മാറ്റമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും അവർ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യും കേട്ടോ. നിങ്ങളോട് മനസ്സ് തുറന്ന് അവർ ഉടനെ തന്നെ സംസാരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മിറാക്കിൾ നിങ്ങളുടെ റിലേഷനിൽ ഉണ്ടാകും. പക്ഷേ അത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ നിങ്ങൾ പോസിറ്റീവായിട്ടൊന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്യുക കേട്ടോ. മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഹീലാവുക, നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലേക്ക് നിങ്ങളെ ഒന്ന് സ്നേഹിക്കാൻ ശ്രമിക്കുക.